സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പലർക്കും, സാമ്പത്തിക അറിവുള്ളവർക്ക് പോലും ഒരു സമ്മർദ്ദമുണ്ടാക്കുന്ന വിഷയമാണ്. ജോലിയുടെ മറ്റ് കാര്യങ്ങളുടെയും സമ്മർദ്ദങ്ങൾക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടി സമാധാനം കെടുത്തുകയും കാര്യക്ഷമതമായി ബാധിക്കുകയും ചെയ്യും. എന്നാൽ ചില ലളിതമായ കാര്യങ്ങളിലൂടെ ഈ സാമ്പത്തിക സമ്മർദ്ദം ഒരു പരിധിവരെ കുറയ്ക്കാനും ഒഴിവാക്കാനും സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നത്. സാമ്പത്തിക അച്ചടക്കത്തിനുള്ള താക്കോൽ. സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള പ്രധാന മാർഗങ്ങളിലൊന്ന് budgeting ആണ്. കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നത് വരവ്, ചിലവ്, നിക്ഷേപം എന്ന് ശരിയായ അനുപാതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഇത് സാമ്പത്തിക അച്ചടക്കം വളർത്തുകയും പണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകുകയും ചെയ്യും. ബഡ്ജറ്റ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് അനിവാര്യ ചെലവുകൾ കുറയ്ക്കുവാനും സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാനും സഹായകമാകും. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാമ്പത്തിക ഞെരുക്കങ്ങളെ നേരിടാൻ emergency fund അത്യാവശ്യമാണ്. വരുമാനം പെട്ടെന്ന് നിലയ്ക്കുന്ന സാഹചര്യത്തിൽ അടുത്ത വരുമാന സ്രോതസ്സ് കണ്ടെത്തുന്നതുവരെ ജീവിത ചെലവുകളും ബാധ്യതാ തിരിച്ചടവുകളും മുടങ്ങാതെ കൊണ്ടുപോകാൻ ഈ ഫണ്ട് സഹായകമാകും. കുറഞ്ഞത് 6 മാസത്തെ ജീവിത ചെലവുകളും ബാധ്യതകളും വഹിക്കാനുള്ള തുക emergency ഫണ്ടായി കരുതുന്നതാണ് ഉചിതം. സുരക്ഷിതമായ ഭാവിക്കായി കുടുംബത്തിന്റെ പ്രധാന വരുമാനദായകന്റെ ആകസ്മിക മരണം ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക നിലയെ സാരമായി ബാധിക്കാം. ഇതൊഴിവാക്കാൻ insurance പരിരക്ഷ അനിവാര്യമാണ്. ഒരു വ്യക്തിയുടെ വരുമാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ ആ വ്യക്തിയുടെ അഭാവത്തിലും മുടങ്ങാതെ നടക്കുന്നത് ആവശ്യമായ തുകയ്ക്ക് ടൈം insurance എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ലൈഫ് ഇൻഷുറൻസിനൊപ്പം ആരോഗ്യ ഇൻഷുറൻസും പരിരക്ഷ കൂടി എടുക്കുന്നത് വലിയ ആശുപത്രി ചിലവുകൾ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ സഹായിക്കും. അടിയന്തര മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വലിയ തുക മുടക്കേണ്ടി വരുമ്പോൾ അത് പലപ്പോഴും സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമാകാറുണ്ട്. ആരോഗ്യ insurance ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു വലിയ ആശ്വാസമാണ്. സാമ്പത്തിക കാര്യങ്ങൾ സ്വന്തമായി തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടാവുന്നതാണ്. ശരിയായ സാമ്പത്തിക ആസൂത്രണം നടത്താനും ജീവിതത്തിൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാനും ഒരു വിദഗ്ധന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഈ കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാകുന്നതോടെ സാമ്പത്തിക സമ്മർദ്ദം ഗണ്യമായി കുറയ്ക്കാനും കൂടുതൽ സമാധാനപരമായ സുരക്ഷിതമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും സാധിക്കും.